Hi, hello. LPSA UPSA SAJJAM 2027 presented by Teachers Tutor Academy. അപ്പം SAJJAM 2027 എന്ന LPSA UPSAയുടെ ഈ കോഴ്സിൽ നമ്മളിപ്പോൾ കേരള ചരിത്രമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നവോത്ഥാനം എന്നൊരു ഭാഗത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കേരള നവോത്ഥാനത്തിൽ വൈകുണ്ഠ സ്വാമികളെ കുറിച്ചുള്ള ക്ലാസ് ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ചട്ടമ്പി സ്വാമിയെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് മാർക്ക് കിട്ടുന്ന ഒരു മേഖലയാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. നമ്മൾ കാരണം ഈ ഒരു മേഖലകളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ എല്ലാ ബുക്കും റെഫർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഒരു വ്യക്തിയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ലഭ്യമാവത്തുള്ളൂ. അപ്പൊ ആ കാര്യങ്ങൾ നമ്മൾ ചിട്ടയായിട്ടും എല്ലാ പോയിന്റുകളും കൂട്ടിച്ചേർത്തും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് മുഴുവൻ മാർക്കും മേടിക്കാൻ സാധിക്കും. അപ്പം നമ്മളുടെ സയൻസ് സബ്ജക്റ്റുകളെയൊക്കെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്ര വേണേലും ആ ഒരു ടോപ്പിക്കിനെ ഡീപ്പാക്കി നമുക്ക് പോകാം. പക്ഷെ ഇങ്ങനെയുള്ള ഹിസ്റ്ററി ടോപ്പിക് എല്ലാം, ഇപ്പൊ നവോത്ഥാനം എന്നല്ല, ഹിസ്റ്ററി ടോപ്പിക് എല്ലാം തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർത്ത് പഠിക്കാൻ പറ്റും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖല വളരെ പ്രാധാന്യത്തോടെ ആദ്യം തൊട്ട് തന്നെ പഠിക്കുക, റിവൈസ് ചെയ്യുക. അപ്പം അതിൽ നിന്നൊരു പോയിന്റ് വന്നു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ടാവാതെ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മളെ റാങ്ക് മേക്കിങ്ങിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാധാന്യത്തോടെ ഇതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ മാർക്കും മേടിക്കാനുള്ള പരിശ്രമത്തിൽ വേണം ഈ ഒരു ടോപ്പിക്കിനെ നോക്കിക്കാണാൻ. അപ്പം നമുക്ക് ഇന്നത്തെ ഇതിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് ചട്ടമ്പി സ്വാമിയെ കുറിച്ചാണ്. അപ്പം ചട്ടമ്പി സ്വാമിയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ആദ്യം നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ചട്ടമ്പി സ്വാമിയുടെ ജനനം 1853 ഓഗസ്റ്റ് 25-ന് ആണെന്ന് ഓർത്തു വെക്കുക. ജന്മസ്ഥലം കൊല്ലൂർ അല്ലെ കണ്ണമ്മൂല, തിരുവനന്തപുരത്തുള്ള ഒരു സ്ഥലമാണ് കൊല്ലൂർ കണ്ണമ്മൂല. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങൾ ഇപ്പൊ നമ്മൾ ചിലപ്പോൾ ചില ബുക്കുകളിൽ കണ്ണമ്മൂല എന്ന് മാത്രം കാണും. അപ്പൊ നമ്മൾ കണ്ണമ്മൂല തിരുവനന്തപുരം ജില്ലയിലുള്ളതാണെന്ന് മനസ്സിലാക്കി വെക്കും. പക്ഷെ അവിടെ കൊല്ലൂർ അവിടുത്തെ കറക്റ്റ് ആ ഒരു ലോക്കൽ ഏരിയയുടെ ഇത് വന്നു കഴിഞ്ഞ് കൊല്ലൂർന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അങ്ങനെയൊക്കെ കൺഫ്യൂഷൻ ഉണ്ടായിട്ടുള്ള ഈ നവോത്ഥാന ക്വസ്റ്റ്യൻസ്, നവോത്ഥാന മേഖലയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാം നമ്മൾ പഠിച്ചു വെക്കണമെന്ന് പറയുന്നത്. അപ്പം ജനനം 1853 ഓഗസ്റ്റ് 25-നും ജന്മസ്ഥലം കൊല്ലൂർ കണ്ണമ്മൂല തിരുവനന്തപുരം ആണെന്നും ഓർത്തു വെക്കുക. പിതാവ് വസുദേവ ശർമ്മ.
മാതാവ് നങ്ങയമ്മ. അപ്പം വസുദേവ ശർമ്മയുടെ നങ്ങയമ്മയുടെ മകനായിട്ടായിരുന്നു ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. പിന്നെ ആ ചട്ടമ്പി സ്വാമികളുടെ വീട്ടുപേരാണ് ഉള്ളൂർക്കോട് വീട്. ഉള്ളൂർക്കോട് വീടിൽ ആണ് ആര് ജനിച്ചത്? ചട്ടമ്പി സ്വാമികൾ ജനിച്ചതെന്ന് ഓർത്തു വെക്കുക. ഇനി ഈ ചട്ടമ്പി സ്വാമിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരുകളുള്ള ഒരു ആളാണ്. അപ്പം ബാല്യകാലത്തിൽ ഇദ്ദേഹം അറിയപ്പെടുന്നത് കുഞ്ഞൻപിള്ള എന്നാണെങ്കിൽ യഥാർത്ഥ നാമം ഇദ്ദേഹത്തിന്റെ അയ്യപ്പൻ എന്നാണ്. അപ്പം അയ്യപ്പൻ എന്ന യഥാർത്ഥ നാമത്തിൽ അല്ലെങ്കിൽ കുഞ്ഞിലെ കുഞ്ഞൻപിള്ള എന്ന് വിളിച്ചയാള് പിന്നീട് അറിയപ്പെട്ടിരുന്ന നെയിമാണ് ചട്ടമ്പി സ്വാമികൾ എന്ന് ഓർത്തു വെക്കുക. പിന്നെ ഇദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരം എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ കുറച്ച് എല്ലാവർക്കും പഠിച്ച് ഒരു കുറച്ചൊക്കെ പഠിച്ചവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇല്ലാത്തവർ ആദ്യം തൊട്ടേ പഠിച്ചു വരിക. നമുക്ക് LP UPയെ സംബന്ധിച്ചിടത്തോളം ആവശ്യത്തിന് സമയമുണ്ട്. നമുക്ക് കൃത്യമായ സിലബസും ഉണ്ട്. ആ സിലബസിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം ഒക്കെ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ നമുക്ക് പഠിച്ചു തീർക്കാൻ ആവശ്യത്തിലധികം സമയം ഇപ്പൊ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത LP UP നിങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത് ചിട്ടയോടെയുള്ള പഠനം. ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം ടേബിൾ നമ്മളുടെ ഗ്രൂപ്പിൽ അല്ല നമ്മളുടെ ഈ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാൻ പറ്റും. അത് ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക, അത് ഈ പരീക്ഷ വരെ ഫോളോ ചെയ്യുക. അത്രയുമാണ് നമുക്കിപ്പം ഈ ഒരു LP UP crack ചെയ്യാനുള്ള ഏറ്റവും പ്രധാന കാരണം, പ്രധാനമായിട്ട് ചെയ്തേണ്ട ഒരു കാര്യം. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാന ഗുരു എന്നുള്ളത് തൈക്കാട് അയ്യ സ്വാമികളാണ്. അപ്പൊ തൈക്കാട് അയ്യയാണ് ചട്ടമ്പി സ്വാമിയുടെ പ്രധാന ഗുരു. ഇനി ഈ ചട്ടമ്പി സ്വാമിയുടെ പ്രധാന ശിഷ്യനാണ് ബോധേശ്വരൻ. അപ്പൊ തൈക്കാട് അയ്യയുടെ ശിഷ്യനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യനാണ് ബോധേശ്വരൻ എന്നോർത്ത് വെക്കുക. ഇദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പന്മനം, കൊല്ലം. അപ്പം അത് ഓർത്തു വെക്കുക. പിന്നെ ഇദ്ദേഹം മരണപ്പെട്ടത് 1924 മെയ് 5-ാം തീയതിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പം ഇതാണ് ചട്ടമ്പി സ്വാമിയെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇദ്ദേഹത്തിന് ഒരുപാട് വിശേഷണങ്ങളും പേരുകളും ഒക്കെ ഉള്ള ആളാണ്. നമ്മളിപ്പോ പറഞ്ഞിരിക്കുന്നത് യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നാണെങ്കിൽ കുഞ്ഞൻ പിള്ള എന്ന് ബാല്യകാല നാമവും പിന്നീട് ഇദ്ദേഹത്തെ നമ്മളൊക്കെ അറിയപ്പെടുന്ന ചട്ടമ്പി സ്വാമികൾ എന്നുള്ള പേരിലുമാണ്. അപ്പം ഇദ്ദേഹത്തിന് നിരവധി വിശേഷണങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ആ വിശേഷണങ്ങളെല്ലാം നമുക്കൊന്ന് വൺ ബൈ വൺ ആയിട്ട് ഇനി നോക്കാം.
സർവവിദ്യാധിരാജ, ചട്ടമ്പി സ്വാമികളുടെ ഒരു പേരാണ് സർവവിദ്യാധിരാജ. അപ്പം ഈ പേര് നൽകിയത് എട്ടര യോഗം എന്നുള്ള യോഗമാണ് സർവവിദ്യാധിരാജ എന്ന പേര് നൽകിയത്. അതുപോലെ തന്നെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് തൈക്കാട് അയ്യയാണ്. അപ്പൊ തൈക്കാട് അയ്യയുടെ ഒരു പ്രധാന ശിഷ്യനാണ് ഈ ചട്ടമ്പി സ്വാമി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഈ ചട്ടമ്പി സ്വാമിക്ക് ഈ ഷൺമുഖദാസൻ എന്ന പേര് നൽകിയത് തൈക്കാട് അയ്യ ആണെന്ന് ഓർത്തു വെക്കുക. സദ്ഗുരു, പരിപൂർണ കലാനിധി, സർവജ്ഞനായ ഋഷി എന്നിങ്ങനെ വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പൊ ഈ മൂന്ന് വിശേഷണങ്ങളും സദ്ഗുരു, പരിപൂർണ കലാനിധി, സർവജ്ഞനായ ഋഷി എന്നിങ്ങനെയുള്ള പേരുകളെല്ലാം വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവാണെന്ന് ഓർത്തു വെക്കുക. ഇതെല്ലാം ചട്ടമ്പി സ്വാമിനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീ പട്ടാകരൻ, ശ്രീ ബാലഭട്ടാകരൻ എന്നുള്ള പേരിലും ഈ ചട്ടമ്പി സ്വാമി അറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ കാഷായം, പാഷായല്ല, കാഷായം ധരിക്കാത്ത സന്യാസി, സന്യാസി എന്നറിയപ്പെടുന്നതും ചട്ടമ്പി സ്വാമിയാണ്. കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടതും ഈ ചട്ടമ്പി സ്വാമിയാണെന്ന് ഓർത്തു വെക്കുക. പിന്നെ കേരളീയ യോഗീവര്യൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമിയാണ്. സന്യാസം സ്വീകരിച്ച ശേഷം ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേരാണ് ഷൺമുഖദാസൻ. അപ്പം ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് തൈക്കാടയ്യയാണ്. അപ്പം സന്യാസം സ്വീകരിച്ചതിന് ശേഷം ചട്ടമ്പി സ്വാമി സ്വീകരിച്ച പേര് ഏതാന്ന് ചോദിച്ചാൽ ഷൺമുഖദാസനാണെന്ന് ഓർത്തു വെക്കുക. പിന്നെ ചട്ടമ്പി സ്വാമികളെ ജനങ്ങൾ സ്നേഹപൂർവ്വം വിളിച്ചിരുന്നത് വിദ്യാധിരാജൻ എന്നാണെന്നും ഓർത്തു വെക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിരവധി പേരുകൾ അല്ലെങ്കിൽ വിശേഷണങ്ങളുള്ള ഒരാളാണ് ചട്ടമ്പി സ്വാമികൾ. അപ്പം ആര് ചിലതൊക്കെ ഇച്ചിരി ഇമ്പോർട്ടന്റ് ആയിട്ട്, ഇപ്പൊ തൈക്കാടയ്യ എന്താണ് ചട്ടമ്പി സ്വാമിനെ വിളിച്ചത് എന്ന് ചോദിച്ചാൽ ഷൺമുഖദാസൻ എന്ന് ഓർത്തു വെക്കണം. അതുപോലെ തന്നെ എട്ടര യോഗം നൽകിയ പേരെന്താണെന്ന് ചോദിച്ചാൽ സർവ്വവിദ്യാധിരാജ എന്ന് ഓർത്തു വെക്കണം. അപ്പൊ അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ പേരുകളും ഓർത്തു വെക്കണം. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് ഇതിൽ ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങളിൽ പെടാത്തതേത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചോദ്യങ്ങൾ വരാം. അതുകൊണ്ട് ഒരു പോയിന്റ് പോലും, കാരണം നമുക്കിപ്പോ സമയമുണ്ട്, എല്ലാ പോയിന്റുകളും ഓർത്തു വെച്ച് പഠിക്കാനുള്ള നേരമുണ്ട്. അപ്പം എല്ലാം വളരെ നന്നായിട്ട് തന്നെ പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് എല്ലാവരും അതേ പ്രാധാന്യത്തോടെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം പഠിക്കുക. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ചട്ടമ്പി സ്വാമികളുടെ ഉദ്ധരണികൾ ആണ്. നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. ചട്ടമ്പി സ്വാമിയുടെ ഉദ്ധരണികൾ, അതായത് ചട്ടമ്പി സ്വാമി ആണ് ഈ വാക്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. അപ്പം ചട്ടമ്പി സ്വാമി പറഞ്ഞ ഒരു ഉദ്ധരണിയാണ് വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. പിന്നെ അടുത്ത പറഞ്ഞൊരു പ്രധാനമായിട്ടുള്ള ഒരു പോയിന്റാണ് അല്ലെങ്കിൽ ഉദ്ധരണിയാണ് അയിത്തം അറബിക്കടലിൽ തള്ളണം. അത് പറഞ്ഞത് 1903 ശാസ്താംകോട്ടയിൽ നടന്ന പ്രഭാഷണത്തിലാണ്. അപ്പം അയിത്തം അറബിക്കടലിൽ തള്ളണം എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റണം ചട്ടമ്പി സ്വാമിയാണെന്നുള്ളത്. അനുകമ്പയാർന്ന മധുരത്താൽ നിറഞ്ഞതായിരിക്കണം മനുഷ്യ മനസ്സ്. അപ്പം ഇതും ചട്ടമ്പി സ്വാമി പറഞ്ഞ ഒരു കാര്യമാണെന്ന് ഓർത്തു വെക്കുക. അപ്പം ഇതൊക്കെയാണ് ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട ഉദ്ധരണികൾ. ഒന്നുകൂടെ നമുക്ക് നോക്കാം. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. അതുപോലെ തന്നെ അയിത്തം അറബിക്കടലിൽ തള്ളണം. ഇത് 1903-ലെ ശാസ്താംകോട്ടയിൽ നടന്ന പ്രഭാഷണത്തിൽ പറഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ അനുകമ്പയാർന്ന മധുരത്താൽ നിറഞ്ഞതായിരിക്കണം മനുഷ്യ മനസ്സ്. ഈ മൂന്ന് പോയിന്റും പറഞ്ഞിരിക്കുന്നത്, അല്ലെ മൂന്ന് ഉദ്ധരണികളും പറഞ്ഞിരിക്കുന്നത് ചട്ടമ്പി സ്വാമിയാണെന്ന് ഓർത്തു വെക്കുക. പിന്നെ ചട്ടമ്പി സ്വാമിയുടെ ഗുരുക്കന്മാർ. ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. പ്രധാന ഗുരു അല്ലെങ്കിൽ ഹഠയോഗ വിദ്യ പഠിപ്പിച്ചത് തൈക്കാടയ്യ. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ചട്ടമ്പി സ്വാമിയുടെ പ്രധാന ഗുരുവായിട്ട് അറിയപ്പെടുന്നത് തൈക്കാടയ്യയാണ്. പിന്നെ സംസ്കൃതം വേദോപനിഷത്ത് യോഗവിദ്യ പഠിപ്പിച്ചത് സുബ്ബജടാപാടികൾ എന്നറിയപ്പെടുന്ന ഗുരുവായിരുന്നു. പിന്നെ തമിഴ് വേദാന്ത ശാസ്ത്രം പഠിപ്പിച്ചത് സ്വാമിനാഥ ദേശികർ. അപ്പം ചട്ടമ്പി സ്വാമിയുടെ നമ്മൾ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള നാല് ഗുരുക്കന്മാരാണ് ഈ പറഞ്ഞിരിക്കുന്നത്. രാമൻപിള്ള ആശാൻ, പേട്ടയിൽ രാമൻപിള്ള ആശാൻ, തൈക്കാടയ്യ, സുബ്ബജടാപാടികൾ, സ്വാമിനാഥ ദേശികൾ. ഇനി നമ്മൾ അടുത്തത് നോക്കുന്നത് ഈ ചട്ടമ്പി സ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പ്രധാന വ്യക്തിത്വങ്ങൾ ആരൊക്കെയാണെന്നാണ് നോക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ആളുമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുമ്പം, അല്ലെങ്കിൽ നമ്മൾ ചട്ടമ്പി സ്വാമി എന്ന് പറയുന്ന ആളെ കുറിച്ച് പഠിക്കുമ്പം നമുക്ക് ചട്ടമ്പി സ്വാമി മാത്രമല്ല അയാളുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കേണ്ടതുണ്ട്. അപ്പൊ അതൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ചട്ടമ്പി സ്വാമിയും മറ്റ് പ്രധാന വ്യക്തിത്വങ്ങളും. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മാഹാത്മ്യത്തെ പറ്റി വിവരിച്ചു കൊടുത്തത് ചട്ടമ്പി സ്വാമിയാണ്. അപ്പം സ്വാമി വിവേകാനന്ദനുമായിട്ട് ചട്ടമ്പി സ്വാമി എങ്ങനെയാണ് കണക്റ്റഡ് ആവുന്നതെന്ന് ഓർത്തു വെക്കണം. ചിന്മുദ്രയുടെ മാഹാത്മ്യത്തെ പറ്റി വിവരിച്ചു കൊടുത്തതാണ് ചട്ടമ്പി സ്വാമി സ്വാമി വിവേകാനന്ദന്. അപ്പം ഈ ഒരു പോയിന്റ് ഇതൊന്ന് ഓർത്തു വെക്കണം. അപ്പൊ നമുക്ക് എന്താണ് ഈ ചിന്മുദ്ര എന്ന് പറഞ്ഞാൽ സ്വാമി വിവേകാനന്ദനും ചട്ടമ്പി സ്വാമിയായിട്ടുള്ള ബന്ധമാണെന്ന് ഓർക്കാം. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറും ഒരു കൊതുകാണെന്ന് ചട്ടമ്പി സ്വാമികളെ വിശേഷിപ്പിച്ചത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. അപ്പം ചട്ടമ്പി സ്വാമി ആണ് സ്വാമി വിവേകാനന്ദന് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. അപ്പം ഗുരുവാണ്. അപ്പൊ ഈ ഗുരുവിനെ കുറിച്ച് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞാണ് അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറും ഒരു കൊതുകാണെന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. അതുപോലെ തന്നെ മലബാറിൽ ഞാൻ ഒരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതും ചട്ടമ്പി സ്വാമിയെ കുറിച്ചാണ്. മലബാറിൽ ഞാൻ യഥാർത്ഥ ഒരു മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞത്, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ചട്ടമ്പി സ്വാമിയെ കുറിച്ചാണ്. കേരളത്തിൽ ഞാൻ കണ്ട ഒരേ ഒരു മനുഷ്യൻ എന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചതും ചട്ടമ്പി സ്വാമിയാണ്. അപ്പം ചട്ടമ്പി സ്വാമിയും സ്വാമി വിവേകാനന്ദനും തമ്മിൽ വളരെ വലിയൊരു ബന്ധമുണ്ടെന്ന് തന്നെ ആദ്യം തന്നെ ഓർത്തു വെക്കണം, മനസ്സിലാക്കി വെക്കണം. ഇവർ തമ്മിൽ ഈ ചട്ടമ്പി സ്വാമിയെ പല രീതിയിൽ സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ പൽപ്പുവിന്റെ ക്ഷണം സ്വീകരിച്ച് 1892 കേരളത്തിലെത്തിയ സ്വാമി വിവേകാനന്ദൻ കൊടുങ്ങല്ലൂരിൽ നിന്നും എറണാകുളത്ത് എത്തിയാണ് ചട്ടമ്പി സ്വാമിയെ കണ്ടത്. ഡോക്ടർ പൽപ്പുവിന്റെ ക്ഷണം സ്വീകരിച്ച് 1892 സ്വാമി വിവേകാനന്ദൻ കൊടുങ്ങല്ലൂരിലെത്തി നിന്നും എറണാകുളത്തെത്തി ആണ് ആരെ കണ്ടത്? ചട്ടമ്പി സ്വാമി. അപ്പൊ ചട്ടമ്പി സ്വാമിനെ സ്വാമി വിവേകാനന്ദൻ കാണാൻ ക്ഷണിച്ചത് ഡോക്ടർ പൽപ്പു ആണെന്നും ഓർത്തു വെക്കുക. അപ്പം നമ്മൾ ഇതിനകത്ത് കണ്ടത് പ്രധാനമായിട്ടും ചട്ടമ്പി സ്വാമിയും സ്വാമി വിവേകാനന്ദനും തമ്മിലുള്ള ബന്ധമാണ്. അതുപോലെ തന്നെ 1882 ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും കണ്ടുമുട്ടിയത് തിരുവനന്തപുരം ചെമ്പഴന്തിയിലെ അണിയൂർ ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കണേ. ഓരോരുത്തരുടെ കണ്ടുമുട്ടിയ സ്ഥലങ്ങളും അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. എവിടെയാ? അണിയൂർ ക്ഷേത്രത്തിൽ. ശ്രീനാരായണ ഗുരു നവമഞ്ചരി സമർപ്പിക്കപ്പെട്ടത് ചട്ടമ്പി സ്വാമികൾക്കാണ്. ശ്രീനാരായണ ഗുരു നവമഞ്ചരി സമർപ്പിക്കപ്പെട്ടത് ചട്ടമ്പി സ്വാമികൾക്കാണ്. ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യന്മാർ, പ്രധാന ശിഷ്യനാണ് ബോധേശ്വരൻ. ബോധേശ്വരനാണ് ജയ ജയ കോമള കേരള ധരണി എന്നുള്ള ഒരു കേരള ഗാനത്തിന്റെ രചയിതാവും ഈ ബോധേശ്വരൻ തന്നെയാണ്. അപ്പം ആ ബോധേശ്വരൻ ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യനായിരുന്നു. പിന്നെ സ്വാമി നീലകണ്ഠ തീർത്ഥപാദർ, അത് ചട്ടമ്പി സ്വാമിയുടെ മറ്റൊരു ശിഷ്യനായിരുന്നു. തീർത്ഥപാദ പരമഹംസൻ, ശ്രീ രാമാനന്ദ തീർത്ഥപാദർ, കുമ്പളത്ത് ശങ്കുപിള്ള, ഇവരൊക്കെയാണ് നമ്മളുടെ ചട്ടമ്പി സ്വാമിയുടെ പ്രധാന ശിഷ്യന്മാരായിട്ട് അറിയപ്പെടുന്നത്. ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബോധേശ്വരൻ. ബോധേശ്വരനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യൻ. മറ്റു ശിഷ്യന്മാരാണ് സ്വാമി നീലകണ്ഠ തീർത്ഥപാദർ, തീർത്ഥപാദ പരമഹംസൻ, ശ്രീരാമാനന്ദ തീർത്ഥപാദർ, കുമ്പളത്ത് ശങ്കുപിള്ള. അപ്പൊ ഇത്രയും പേര് ചട്ടമ്പി സ്വാമിയുടെ പ്രധാന ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ അറിയപ്പെടുന്നവരാണ്. ചട്ടമ്പി സ്വാമി എതിർത്തിരുന്ന കാര്യങ്ങൾ ആയിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഏതാണെന്ന് നമുക്ക് നോക്കാം. സമൂഹത്തിൽ നിലനിന്നിരുന്ന ബ്രാഹ്മണ മേധാവിത്വം, കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം, ജാതി വ്യവസ്ഥ, യുക്തിരഹിതമായ സാമൂഹ്യ ആചാരങ്ങൾ, മൃഗബലി, ഈ കാര്യങ്ങളെയൊക്കെ ചട്ടമ്പി സ്വാമി എതിർത്തിരുന്നു. അതുപോലെ തന്നെ പരിഷ്കാരങ്ങൾ, ചട്ടമ്പി സ്വാമിയുടെ പരിഷ്കാരങ്ങളാണ് തിരുവനന്തപുരത്ത് കല്ലുവീട്ടിൽ പട്ടിസദ്യ നടത്തിയ നവോത്ഥാന നായകൻ. അപ്പോൾ ഓർത്തു വെക്കുക, പട്ടിസദ്യ എന്ന് പറയുന്ന കാര്യം നടത്തിയ നവോത്ഥാന നായകൻ ആരാണെന്ന് ഓർത്തു വെക്കുക. അപ്പം അങ്ങനെയൊക്കെ തന്നെ നമ്മളോട് ചോദിക്കാം, പട്ടിസദ്യ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അത് നമ്മളുടെ ചട്ടമ്പി സ്വാമിയാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം വകുപ്പിന്റെ ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചുകൊണ്ട് മഹാറാണി സേതുലക്ഷ്മി ഭായ് വിളംബരം പുറപ്പെടുവിച്ചത് ചട്ടമ്പി സ്വാമിയുടെ പ്രവർത്തന ഫലമായാണ്. അപ്പം മൃഗബലി നിരോധിക്കാൻ അല്ലെങ്കിൽ അതിന് മൃഗബലി നിരോധിച്ച് ഉത്തരവിറക്കാൻ നമ്മളുടെ മഹാറാണി സേതുലക്ഷ്മി ഭായിക്ക് ഒരു പ്രചോദനമായത് അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി, മൃഗബലി നിരോധിക്കാനുള്ള ആ ഒരു തീരുമാനം എടുക്കാനായിട്ടുള്ള പ്രവർത്തനം നടത്തിയത് നമ്മളുടെ ചട്ടമ്പിസ്വാമിയാണെന്നും ഓർത്തു വെക്കുക. അതുപോലെ തന്നെ അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പിസ്വാമി. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഓർത്തു വെക്കേണ്ടത് പട്ടിസദ്യയും മൃഗബലി നിരോധിച്ചുകൊണ്ടുള്ള മഹാറാണി സേതുലക്ഷ്മി ഭായിയുടെ വിളംബരം പുറപ്പെടുവിക്കാൻ വേണ്ടി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയും നമ്മളുടെ ചട്ടമ്പിസ്വാമിയാണെന്ന് ഓർത്തു വെക്കുക. പിന്നെ ഇപ്പം അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് വാദിച്ച നവോത്ഥാന നായകൻ. അപ്പം ഒരു മറ്റേ നമ്മളുടെ ചട്ടമ്പിസ്വാമിയുടെ പ്രവർത്തനങ്ങളിൽ പെടാത്തത് ഏതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് തന്നാൽ നമുക്ക് കൺഫ്യൂഷൻ വരില്ല. ഇതും ചട്ടമ്പി സ്വാമി ഇങ്ങനെ ഒരു പ്രവർത്തനവും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാദിക്കലും ചട്ടമ്പി സ്വാമി നടത്തിയിട്ടുണ്ടെന്ന് ഓർത്തു വെക്കുക. പിന്നെ ചട്ടമ്പി സ്വാമിയായിട്ട് അറിഞ്ഞു വെക്കേണ്ട കുറച്ച് മറ്റു വസ്തുതകളാണ് നമ്മൾ നോക്കുന്നത്. പഠനത്തിലും സ്വഭാവശുദ്ധിയിലും കാട്ടിയ മികവ് മൂലം പേട്ടയിൽ രാമൻപിള്ള ആശാന്റെ ഗുരുകുലത്തിൽ വെച്ച് ലഭിച്ച സ്ഥാനപ്പേരാണ് ചട്ടമ്പി. അപ്പൊ ചട്ടമ്പി എന്നുള്ള വാക്കിന്റെ അർത്ഥം ലീഡർ അല്ലെങ്കിൽ മോണിറ്റർ എന്നാണ്. അപ്പം ഈ ഒരു നമ്മളുടെ കുഞ്ഞു കാലത്ത്, അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ ആദ്യകാല ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം ഈ പേട്ടയിൽ രാമൻപിള്ള ആശാന്റെ ആ ഒരു ഗുരുകുലത്തിൽ വെച്ച് ലഭിച്ച പേരാണ്, ലീഡർ മോണിറ്റർ എന്നുള്ള അർത്ഥത്തിലാണ് ചട്ടമ്പി എന്ന പേര് വിളിക്കപ്പെട്ടിരുന്നത്. കുറച്ചു കാലം ആധാരം എഴുത്തുകാരനായും സെക്രട്ടേറിയറ്റിലെ കണക്കപ്പിള്ളയായും തിരുവനന്തപുരത്തെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലെ നിർമ്മാണ ജോലിയുമായി ബന്ധപ്പെട്ട് മണ്ണ് ചുമന്നതായും പറയപ്പെടുന്ന പരിഷ്കർത്താവ്. അപ്പം സെക്രട്ടേറിയറ്റിൽ ജോലി ഉണ്ടായിരുന്ന ഒരു പരിഷ്കർത്താവ് ആണ് ചട്ടമ്പി സ്വാമി എന്നും ഓർത്തു വെക്കണം. അപ്പം ആ ഒരു പോയിന്റ് ഓർത്തു വെക്കേണ്ടതാണ്. ചട്ടമ്പി സ്വാമികൾ അഗ്രഗണ്യനായിരുന്ന ചികിത്സാ രീതിയാണ് സിദ്ധവൈദ്യം. വെരി ഇമ്പോർട്ടന്റ് ആണ്. അപ്പം സിദ്ധവൈദ്യ ചികിത്സ അറിയാവുന്ന ഒരാളായിരുന്നു ചട്ടമ്പി സ്വാമി. അപ്പൊ ചട്ടമ്പി സ്വാമിയെ കുറിച്ച് ഈ ഒരു സ്ലൈഡിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യം, ചട്ടമ്പി എന്ന പേര് വന്നത് അദ്ദേഹത്തിന്റെ ആദ്യകാല ഗുരുവായിരുന്ന പേട്ടയിൽ രാമൻപിള്ള ആശാന്റെ ഗുരുകുലത്തിൽ വെച്ച് കിട്ടിയ പേരാണ്. പിന്നെ സെക്രട്ടേറിയറ്റിലെ ജോലി ഉണ്ടായിരുന്നു. പിന്നെ സിദ്ധവൈദ്യ ചികിത്സയിൽ ഇദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചേർന്ന് സ്ഥാപിച്ച ക്ഷേത്രമാണ് ബാലഭട്ടാകര ക്ഷേത്രം. അപ്പം അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, അത് സ്ഥിതി ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ സമാധി സ്ഥലത്താണെന്ന് ഓർത്തു വെക്കുക. ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ഇരിങ്ങാലക്കുടയിൽ ആരംഭിച്ച മാസികയാണ് സദ്ഗുരു. സദ്ഗുരു എന്ന് പറയുന്ന മാസിക ഇദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ബഹുമാനാർത്ഥം പ്രസിദ്ധീകരിച്ചതാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്. ചട്ടമ്പി സ്വാമികളോടുള്ള ആദര സൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2014 ഏപ്രിൽ 30-നാണ്. അപ്പം ഇന്ത്യൻ തപാൽ വകുപ്പ് 2014 ഏപ്രിൽ 30-ന് ചട്ടമ്പി സ്വാമിയോടുള്ള ആദര സൂചകമായി സ്റ്റാമ്പ് പുറത്തിറക്കി.
കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായി പ്രഖ്യാപിച്ച ദിനം ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമാണ് ആഗസ്റ്റ് 25. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനം ആഗസ്റ്റ് 25 ആണെന്നുള്ളത്. അപ്പം ആ ജന്മദിനത്തിലാണ് കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചട്ടമ്പി സ്വാമിയുടെ സമാധി ശതാബ്ദി ആചരണം അറിയപ്പെടുന്നത് മഹാഗുരുവർഷം 2024-ലാണ്. അപ്പം 2024-ലാണ് മഹാസമാധിയുടെ ശതാബ്ദി നടന്നത്. അപ്പം 100 വർഷം കഴിഞ്ഞു ഈ ചട്ടമ്പി സ്വാമി മരിച്ചിട്ട്. അപ്പം അത് അറിയപ്പെടുന്നത് മഹാഗുരുവർഷം 2024 എന്നാണ് എന്നും ഓർത്തു വെക്കുക. പിന്നെ ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒന്നാമതായിട്ട് ഓർത്തു വെക്കേണ്ടത് പ്രാചീന മലയാളം. പ്രാചീന മലയാളം എന്ന് പറയുന്ന ഈ ഒരു കൃതി ചട്ടമ്പി സ്വാമിയുടെയാണ്. ഇതാണ് ചട്ടമ്പി സ്വാമിയുടെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ കൃതി. അതുപോലെ തന്നെ പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ എതിർത്ത കൃതിയാണിത്. പ്രാചീന കേരളത്തിൽ നിലനിന്ന ജാതിരഹിതമായ ആദിമ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച പുസ്തകവും പ്രാചീന മലയാളം ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ പ്രാചീന മലയാളമാണ് ചട്ടമ്പി സ്വാമിയുടെ ഒരു പ്രധാനപ്പെട്ട കൃതി. ഇതിന്റെ പ്രത്യേകതകൾ: ഏറ്റവും വലിയ കൃതിയാണ്. അതുപോലെ തന്നെ പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ എതിർത്തു. അതുപോലെ തന്നെ പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദിമ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച പുസ്തകവും ഈ പ്രാചീന മലയാളമാണ്. അതുപോലെ തന്നെ അടുത്ത പുസ്തകമാണ് ആദിഭാഷ. ആദിഭാഷ എന്ന പുസ്തകവും എഴുതിയത് നമ്മളുടെ ചട്ടമ്പി സ്വാമിയാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മനസ്സ് സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴ് ആണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ആദിഭാഷ. അപ്പം അതും ഓർത്തു വെക്കുക. അടുത്തത് ചട്ടമ്പി സ്വാമികൾ പരിഭാഷപ്പെടുത്തിയ സുന്ദര സ്വാമികളുടെ തമിഴ് കൃതിയാണ് നിജാനന്ദ വിലാസം. നിജാനന്ദ വിലാസം അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികൾ പരിഭാഷപ്പെടുത്തിയ സുന്ദര സ്വാമികളുടെ കൃതി. അപ്പൊ സുന്ദര സ്വാമികളുടെ കൃതി ചട്ടമ്പി സ്വാമി പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഈ പറയുന്ന നിജാനന്ദ വിലാസം. അവർണർക്കും വേദം പഠിക്കാമെന്ന സ്ഥാപിച്ച ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. അത് കുറച്ച് ഫേമസ് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം പഠിച്ചു വെക്കേണ്ട ഒരു പുസ്തകമാണ് വേദാധികാര നിരൂപണം എന്നുള്ളത്. അവർണർക്കും വേദം പഠിക്കാമെന്നുള്ളതാണ് അത് ആ ഒരു കൃതിയുടെ ഇതിവൃത്തം. അതുപോലെ തന്നെ ക്രിസ്തുമത സഭകളുടെ പ്രവർത്തനത്തിനെയും മതം മാറ്റത്തെയും എതിർത്ത കൃതിയാണ് ക്രിസ്തുമത നിരൂപണം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയെ വിമർശിച്ചുകൊണ്ടുള്ള കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. അടുത്തത് അഗസ്ത്യർ എന്ന തൂലികാനാമത്തിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതിയാണ് തമിഴകം. അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതികളും ആ കൃതികളുടെ പ്രത്യേകതകളും ഒക്കെയാണ് നമ്മളിപ്പോ ഈ ഒരു സ്ലൈഡിൽ പഠിച്ചിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കൃത്യമായിട്ട് ഓർത്തു വെക്കുക.
അപ്പം ഇതിനകത്ത് വേദാധികാര നിരൂപണം അല്ലെങ്കിൽ മോക്ഷപ്രദീപ ഖണ്ഡനം, ക്രിസ്തുമത നിരൂപണം, തമിഴകം, ഇതൊക്കെ നമ്മൾ കുറച്ച് റിപ്പീറ്റ് ചെയ്ത് ആദിഭാഷ, പ്രാചീന മലയാളം ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് നമുക്ക് ഇത് ചട്ടമ്പി സ്വാമികളുടെ ആണ് കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിലൊന്ന് പഠിച്ചു വെക്കേണ്ടതാണ്. അടുത്തത് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് എഴുതപ്പെട്ട കൃതികളാണ്. ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തെ ആസ്പദമാക്കി മഹാമുനി എന്ന നോവൽ രചിച്ചത് കൈതയ്ക്കൽ സോമക്കുറുപ്പാണ്. കൈതക്കൽ സോമക്കുറുപ്പ് എഴുതിയ കൃതിയാണ് മഹാമുനി എന്ന കൃതി, കൈതക്കൽ സോമക്കുറുപ്പ്. അടുത്തത് ചട്ടമ്പി സ്വാമികളുടെ സമാധിയിൽ അനുശോചിച്ച് പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ രചിച്ച കവിത. പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ രചിച്ച കവിതയാണ് സമാധി സപ്താഹം. സമാധി സപ്താഹം രചിച്ചത് പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ മരണത്തെ അനുശോചിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് സമാധി ശ്ലോകം. അപ്പോൾ ശ്രീനാരായണ ഗുരു എഴുതിയതാണ് സമാധി ശ്ലോകം എന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രം ആയ ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും രചിച്ചത് കെ മഹേശ്വരൻ നായരാണ്. കെ മഹേശ്വരൻ നായരാണ് ചട്ടമ്പി സ്വാമികളുടെ ജീവിതവും കൃതികളും എന്നുള്ള രചന നിർവഹിച്ചത്. ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും എഴുതിയത് ടോണി മാത്യു. അപ്പൊ ടോണി മാത്യു എഴുതിയ ഒരു കൃതിയാണ് ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും. അപ്പൊ ഓർത്തു വെക്കുക, മഹാമുനി കൈതയ്ക്കൽ സോമക്കുറുപ്പ്, സമാധി സപ്താഹം പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ, സമാധി ശ്ലോകം ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും കെ മഹേശ്വരൻ നായർ, ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും ടോണി മാത്യു. അപ്പം ഈ ഒരു വീഡിയോയിൽ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പഠിച്ചു വെക്കേണ്ട ഓൾമോസ്റ്റ് എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം ഇത് റിപ്പീറ്റ് ചെയ്ത് കേട്ട് കൃത്യമായിട്ട് പഠിക്കുക, നോട്ട് എഴുതി വെച്ച് പഠിക്കുക, റിവൈസ് ചെയ്യുക. എല്ലാവരും LP UP എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Thank you for watching.